ഹലോ, ഒരിക്കലൊരു കോമഡി ഷോ പ്രോഗ്രാമിൽ ഭയങ്കരമായ തമാശകൾ ആ കൊമേഡിയൻ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും ചിരിക്കുന്നുണ്ട്. പക്ഷെ കാണികളിൽ ഒരാൾ മാത്രം ചിരിക്കാതെ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നത് ഈ കൊമേഡിയന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്താണ് ചിരിക്കാത്തത്? ഈ വടി വിഴുങ്ങിയതുപോലെ താങ്കൾ ഇങ്ങനെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്ര സീരിയസ് ആവുന്നത് എന്താണ്? ഇതൊരു കോമഡി ഷോ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഈ മനുഷ്യൻ പറയും, ഇല്ല, ഞാൻ ഫോക്കസ് ചെയ്യണം, ഞാൻ താങ്കൾ പറയുന്നത് ഇങ്ങനെ ഭയങ്കര ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. അപ്പോൾ കൊമേഡിയൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുന്ന തമാശകളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച് പിന്നീട് ഒരിക്കൽ ഓർത്ത് ചിരിക്കാനാണോ താങ്കൾ ഇപ്പം ഇങ്ങനെ ഭയങ്കര ശ്രദ്ധയോടെ ഇരിക്കുന്നതെന്ന്? ഇത് കേൾക്കുമ്പോൾ കാണികളെല്ലാം പൊട്ടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മൈൻഡ്ഫുൾനെസ്സിനെ പറ്റിയാണ്. നമുക്ക് ഈ നിമിഷത്തെ ആസ്വദിക്കാൻ പറ്റണം. കഴിഞ്ഞു പോയതിനെ പറ്റി ഓർത്തും വരാനിരിക്കുന്നതിനെ പറ്റിയും ആലോചിച്ചും ജീവിതം ഇങ്ങനെ ഭയങ്കര ടെൻഷനാക്കാതെ ഈ നിമിഷത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളും നമുക്ക് ആസ്വദിക്കാൻ പറ്റുമ്പോഴാണ് ജീവിതം ഭയങ്കര സുന്ദരമാകുന്നത്. ഈ കോമഡി ഷോയിൽ നടന്നു നോക്കൂ, എല്ലാവരും ചിരിക്കുന്നുണ്ട്. ആ കാണികളിൽ ചിരിക്കാത്തതായിട്ട് ഈ ഒരു മനുഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ആ നിമിഷത്തെ ആസ്വദിക്കുന്നില്ല. എല്ലാ നിമിഷവും നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം അതിൽ ഓരോ പിടി വായിൽ വയ്ക്കുമ്പോഴും അതുണ്ടാക്കി തന്നവരെ ഒന്ന് നന്ദിയോടെ ഓർക്കുക. ആ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് കിട്ടിയ ആ സാഹചര്യത്തെ ഒന്ന് നന്ദിയോടെ ഓർക്കുക. ഇപ്പം നിങ്ങളൊരു ഹോട്ടലിൽ നിന്നാണോ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ആ ഭക്ഷണം കഴിക്കാൻ അതിന് ചെലവാക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടായ പണത്തിനെ ഒന്ന് നന്ദിയോടെ ഓർക്കുക. അങ്ങനെ അങ്ങനെ ഓർത്ത് ഓർത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പം അതുവരെ തോന്നാത്തൊരു സ്വാദ് നിങ്ങൾക്ക് ആ ഭക്ഷണത്തിൽ തോന്നും. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നൂറ് ചിന്തകളാൽ ഇങ്ങനെ വ്യാകുലപ്പെട്ടും ആവലാതിപ്പെട്ടൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ അതല്ല, അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നത്. പക്ഷേ ആ നിമിഷത്തെ സുഖം ഒന്ന് ആസ്വദിച്ച്, നമ്മൾ ചെയ്യുന്ന കാര്യം ഭക്ഷണമാണെങ്കിൽ ഭക്ഷണത്തെ ആസ്വദിക്കുക, ഒരു സുഹൃത്തിനോട് സംസാരിക്കണമെങ്കിൽ ആ നിമിഷത്തെ ഒന്ന് ആസ്വദിക്കുക, ഒരു തമാശ കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ജീവിതം ഭയങ്കര സുന്ദരമാകുന്നത്. ജീവിക്കാൻ ഒരു പാടുമില്ല. നമ്മളെല്ലാവരും പണ്ട് മുതലേ കേട്ടിരിക്കുന്നത് ജീവിക്കാൻ വലിയ പാടാണ്, മരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഞാൻ എൻ്റെ അമ്മയുടെ നിന്ന് കേട്ടിട്ടുള്ളൊരു വാചകമാണത്, ജീവിക്കാൻ വലിയ പാടാണ്, മരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. എന്നത് വളരെ തെറ്റാണ്. ജീവിക്കുന്നത് പാടാക്കണോ ബുദ്ധിമുട്ടാക്കണോ അത് ഈസി ആക്കണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ ജീവിതത്തെ ഡിസൈൻ ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുക. അത് തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് മൈൻഡ്ഫുൾനെസ്. ഈ നിമിഷത്തിൽ ജീവിക്കുക. ഏത് കാര്യമാണ്, നിങ്ങളൊരു സിനിമ കാണുമോ, ആ സിനിമയെ ആസ്വദിക്കൂ, ബാക്കിയെല്ലാം മറന്ന് ആ സിനിമയെ ആസ്വദിക്കൂ.
നിങ്ങൾ ഉറങ്ങുകയാണോ? ഉറക്കത്തെ ആസ്വദിക്കൂ. എല്ലാം നിങ്ങളൊരു യാത്രയിലാണോ? യാത്രയിലെ കാഴ്ചകളെ ആസ്വദിക്കൂ. മൊബൈൽ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ആ നിമിഷത്തെ, ആ കാഴ്ചകളെ ആസ്വദിക്കൂ. എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡോടെ, നന്ദിയോടെ എല്ലാത്തിനെയും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് ജീവിതം സുന്ദരമാകുന്നത്. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങൾക്ക് ജീവിതത്തെ കുറച്ചും കൂടെ സുന്ദരമായി ആസ്വദിക്കണം, ജീവിതം മാറണം, നിങ്ങളുടെ ലൈഫ് ഒന്ന് ബെറ്റർ ആക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ twenty one days law basic law of attraction കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എപ്പോഴും പോസിറ്റീവ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു അമേസിംഗ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കാം, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, ഈ നിമിഷത്തെ ആസ്വദിച്ച് ജീവിക്കുക, ജീവിതം സുന്ദരമാക്കുക. Thank you.